ഇനി ഇതുപോലെ ഒരു നറുക്കെടുപ്പ് അല്ലെങ്കിൽ
മരിച്ചാ ചെച്ചൂല. ആ ഇതിലേറെ പഞ്ഞത്താണ് ഇനി
കള്ളനാണെങ്കിലും നീ ആള് സത്യസന്ധനാ കേട്ടോ.
കുഞ്ഞാനെ അങ്ങനെ പറയല്ലേ, അടുത്ത ഭാഗ്യക്കുറി ഇക്ക തന്നെ എടുക്കണം.
ഇനി നറുക്കെടുപ്പല്ല, ആരെങ്കിലും അവിടെ വീണ് കിടക്കുകയാണ്, ആരെങ്കിലും ഇതേപോലെ എന്തെങ്കിലും പറ്റിയതാക്കണ ഒരു വീഡിയോ ഇട്ട് പറഞ്ഞാൽ ഒരാൾക്കും സഹായം ചെയ്യില്ല.
അതുമാത്രം പറയരുത്. പാവപ്പെട്ടവർക്ക് ഇക്കയല്ലാതെ മറ്റാരുണ്ട്? വീണു കിടക്കുന്നവർക്ക് താങ്ങായി തണലായി ഇതുപോലെയുള്ള നറുക്കെടുപ്പിലൂടെ പാവങ്ങളുടെ രക്ഷകനായി കുഞ്ഞാൻ തന്നെ വേണം.
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
അങ്ങനെ kunjan pandikkad give away പരിപാടിയും നറുക്കെടുപ്പും നിർത്തി. നിരവധി ട്രോളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഭാഗ്യക്കുറി തട്ടിപ്പ് വീരൻ എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. എന്നാൽ തട്ടിപ്പിനെ ന്യായീകരിച്ചുകൊണ്ട് കുഞ്ഞാൻ വീഡിയോയുമായി വന്നിരുന്നു. പച്ചത്തെറിയാണ് കമൻറ്റ് ബോക്സിൽ കേൾക്കേണ്ടി വന്നത്. ഇപ്പോൾ ഇതാ ഒരു അവതാരകന്റെ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് ഇങ്ങനെ പറഞ്ഞത്. മരിച്ചാലും ഇനി ചെയ്യൂല. ഭാഗ്യക്കുറിയുടെ പേര് കേട്ടാൽ കുഞ്ഞാന് ഹാലിളകും. എന്തായാലും മൊത്തത്തിൽ പെട്ട അവസ്ഥയിലാണ്. എങ്ങനെയൊക്കെ വെള്ളപൂശാൻ ശ്രമിച്ചാലും അതൊന്നും ആരും വിശ്വസിക്കാനും പോകുന്നില്ല. തപ്പിയെടുക്കുന്ന ദൃശ്യമാണ് അതിന് തെളിവ്. ലക്ഷക്കണക്കിന് രൂപയാണ് നാട്ടുകാരിൽ നിന്നും കിട്ടിയത്. വലിയ വീടും കണ്ടു മോഹിച്ചവരാണ് പെട്ടുപോയത്. എന്തൊക്കെയാണെങ്കിലും കുഞ്ഞാന് ഇനി തപ്പിയെടുക്കേണ്ടി വരില്ല. സത്യസന്ധമായി നറുക്കെടുപ്പ് എടുത്തിരുന്നെങ്കിൽ ഈ ഗതി വരില്ലായിരുന്നു. ഇനിയിപ്പോൾ സ്റ്റാമിന സേവർ ബിസിനസ്സുമായി മുന്നോട്ട് തന്നെ പോകേണ്ടി വരും.
സ്റ്റാമിന സേവർ ഇപ്പൊ പറഞ്ഞുതരാം.